ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം, Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഭഗവാൻ നേരിട്ട് അവതരിച്ച് ഒരുപാട് പ്രത്യക്ഷ അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന, ഭക്തജനെ തിരക്കേറിക്കൊണ്ടേയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രം. നമ്മൾ സാധാരണയായി ഏകാദശി ദിവസങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളിലോ അല്ലെങ്കിൽ കല്യാണ ആവശ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒക്കെ ആയിട്ട് നിരവധി തവണ ഗുരുവായൂരിൽ പോകാറുണ്ട്. പക്ഷേ ഈ ഗുരുവായൂർ ചെന്നിട്ട് അവിടുത്തെ തിക്കും തിരക്കും കാരണം ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ കയറി തൊഴുതാൻ തൊഴാൻ കഴിഞ്ഞാൽ ഭാഗ്യം, അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ് ഇവിടുത്തെ. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ഏത് സമയത്ത് അവിടെ ചെന്നാലും അവിടെ ഓരോ സമയത്ത് പന്ത്രണ്ട് ഭാവങ്ങളിലാണ് ഭഗവാൻ അവിടെ കുടികൊള്ളുന്നത്. ആ പന്ത്രണ്ട് ഭാവങ്ങൾ ഏതൊക്കെയാണെന്നും ഓരോ സമയത്തുള്ള ഏതൊക്കെ ഭാവങ്ങളാണ് ഭഗവാൻ ഉള്ളതെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. രാവിലെ നിർമാല്യ ദർശന വേളയിൽ ഭഗവാന്റെ വിശ്വരൂപ ദർശനമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം തൈലാഭിഷേകം നടത്തപ്പെടുമ്പോൾ വാതരോഗജ്ഞൻ എന്നുള്ള ഒരു ഭാവത്തിലാണ് ഭഗവാൻ അവിടെ കുടികൊള്ളുന്നത്. നമുക്ക് ദർശനം തരുന്നത് വാതരോഗജ്ഞനാണ്. നമുക്കറിയാമല്ലോ, ഭഗവാൻ വാതരോഗങ്ങളൊക്കെ മാറ്റി കൊടുത്തിട്ടുള്ളൊരു കഥ നമ്മൾ ഒരുപാട് കേട്ട് പഴക്കം ചെന്നൊരു കഥയാണ്. അപ്പോൾ അത് തൈലാഭിഷേക സമയത്താണ് ഭഗവാൻ ആ ഒരു ദർശനം നമുക്ക് നൽകുന്നത്. അതിനുശേഷമുള്ള വാകച്ചാർത്ത് വേളയിൽ ഗോകുലനാഥൻ എന്നുള്ള ഭാവത്തിലാണ് ഭഗവാൻ അവിടെ ഭക്തർക്ക് ദർശനം നൽകുന്നത്. ശേഷം ശംഖാഭിഷേകമാണ്. ആ സമയത്ത് സന്താനഗോപാല ഭാവത്തിലായിരിക്കും. പിന്നീട് ബാലാലങ്കാര വേളയാണ്. ആ വേളയിൽ ഗോപികാനാഥനായിട്ടുള്ള ആ ഒരു ഭാവത്തിലായിരിക്കും ഭഗവാൻ നമുക്ക് ദർശനം നൽകുന്നത്. പിന്നീട് പാല് അങ്ങനെയുള്ള ദ്രവ്യങ്ങളുടെ അഭിഷേക സമയമായിരിക്കുമല്ലോ. ആ അഭിഷേക സമയത്ത് യശോദാബാലനായിട്ടാണ് ഭഗവാൻ അവിടെ കുടികൊള്ളുന്നത്. പിന്നീട് നവകാഭിഷേക സമയമാണ്. ആ നവകാഭിഷേക സമയങ്ങളിലൊക്കെ ഭഗവാൻ വനമാലാകൃഷ്ണനായിട്ടുള്ള രൂപഭാവത്തിലാണ് നമുക്ക് ദർശനം തരുന്നത്. ഉച്ചപൂജയ്ക്ക് സർവാലങ്കാരഭൂഷണനായിരിക്കുന്ന സർവ വരസിദ്ധിയും തരുന്ന ഭഗവാനായിട്ട് അവിടെ നമ്മുടെ മുന്നിൽ അവിടെ കുടികൊള്ളുന്നു ഭഗവാൻ. പിന്നീട് ഉച്ച വൈകുന്നേരമാണ്. സായങ്കാല സമയത്ത് സർവ മംഗളദായകനായിട്ട് കുടികൊള്ളുന്നു. ദീപാരാധന വേളയാകുമ്പോഴേക്കും മോഹനസുന്ദരൻ ആയി അവിടെ ഭക്തജനങ്ങൾക്ക് അദ്ദേഹം വരമരുളുന്നു. പിന്നീട് അത്താഴ പൂജ സമയത്താണ് വൃന്ദാവനചരൻ എന്നുള്ള ഭാവത്തിൽ കുടികൊള്ളുന്നു. അതിനുശേഷമാണ് അത്താഴ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷേത്രം അടയ്ക്കാൻ പോകുന്ന സമയത്താണല്ലോ തൃപ്പുക ദർശനം നടത്തുന്നത്. ആ തൃപ്പുക ദർശന സമയത്ത് ഭഗവാൻ അവിടെ കുടികൊള്ളുന്നത് ശേഷശയനൻ എന്നുള്ള ഭാവത്തിലാണ്. ഇങ്ങനെ എല്ലാ ദിവസവും ഓരോ ദിവസവും തന്നെ പന്ത്രണ്ട് സമയത്തും പന്ത്രണ്ട് വിധ രൂപത്തിലാണ് ഭഗവാന്റെ സ്വരൂപങ്ങൾ അവിടെ നമുക്ക് ദർശനത്തിനായി ഭഗവാൻ കാട്ടിത്തരുന്നത്.
നമ്മളവിടെ ദർശനത്തിനായി എത്തുന്ന വേളയിൽ അത് ഏതൊരു സമയത്തായിരിക്കുമ്പോഴും ഇങ്ങനെയുള്ള വേളകളിൽ നമ്മളൊരു ഏകദേശം കണക്കൂട്ടലുണ്ടായിരിക്കുമല്ലോ, ഈ ഒരു സമയത്താണ് ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കുന്നുള്ളത്. ആ സമയത്ത് നമ്മളവിടെ ചെല്ലുമ്പോൾ ഭഗവാന്റെ ഏത് രൂപമാണ് നമുക്ക് ദർശനത്തിന് കിട്ടുക എന്നുള്ളത് നമുക്ക് മനസ്സിൽ ഈ കാര്യങ്ങൾ ഓർത്തിരുന്നാൽ നമുക്ക് എളുപ്പം തന്നെ ഭഗവാനെ ആ ആ ഭാവത്തിൽ വിളിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം തേടാവുന്നതാണ്. ഇനി അതല്ല, നമുക്ക് അവിടെ ചെന്നിട്ട് ഒരുപക്ഷെ അവിടുത്തെ തിരക്ക് കാരണം ഒരുപക്ഷെ ക്ഷേത്രത്തിലേക്ക് കയറാൻ കഴിയുന്നില്ല എങ്കിൽ പോലും പുറത്തിരുന്ന് ഭഗവാനെ നമുക്ക് ഭജിക്കാമല്ലോ. അങ്ങനെ ഭജനം പാർക്കുന്ന ഒരുപാട് ഭക്തജനങ്ങൾ അവിടെയുണ്ട്. അങ്ങനെ ഭജനം പാർക്കുന്ന വേളയിൽ അല്ലെങ്കിൽ ഭഗവാനെ അവിടെ ഇരുന്ന് സ്തുതിക്കുന്ന വേളയിൽ ഓരോ വേളയിലും നമ്മൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ഏത് സമയത്തും ഏത് ഭാവത്തിലാണെന്ന് ഓർത്തിരുന്നാൽ നമുക്ക് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഇത്തിരി കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.